Hello Jimmy ചേട്ടാ, good morning.
Hello Morning.
Good morning Jimmy ചേട്ടാ. ഇപ്പൊ നിങ്ങളവിടെ യു കെയിൽ ഇപ്പം വളരെ KNANAYA സമുദായം വളരെ ഒരു പ്രതിസന്ധിയോടുകൂടി പോവുകയാണല്ലോ.
അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമ്മുടെ SYROMALABAR Synod തന്നെ അവിടെ ഒരു രൂപത സ്ഥാപിക്കുകയും സാമ്പ്രക്കൽ പിതാവിനെ അവിടെ you know ബിഷപ്പായിട്ട് അംഗീ ബിഷപ്പായിട്ട് വാഴിക്കുകയൊക്കെ ചെയ്ത സാഹചര്യത്തിൽ ഇപ്പോൾ ഈ SYROMALABAR സിനഡിന്റെ സമീപനം എങ്ങനെയാണ് പൊതുവായിട്ട് ഈ KNANAYA സമൂഹത്തോടുള്ളത്? ജിമ്മി ചേട്ടൻ ഒരു സീനിയർ എന്നുള്ള രീതിയിലും ആത്മീയമായിട്ടും ആത്മീയമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ വളരുകയും വർക്ക് ചെയ്യുകയും ചെയ്ത ഒരു വ്യക്തി എന്ന നിലയിലും ഇപ്പോൾ SYROMALABAR സിനഡിന്റെ സമീപനം എങ്ങനെയാണ് നമ്മുടെ KNANAYA സമുദായത്തോട്? അത് കുറിച്ച് കൂടുതൽ ബുക്കുകൾ വായിക്കുകയും കൂടുതൽ ആൾക്കാരുമായിട്ട് സംസാരിക്കുകയും ചെയ്തതിന്റെ വെളിച്ചത്തിൽ ഒന്ന് ഒന്ന് പറയാമോ? ഇപ്പോൾ തന്നെ നമുക്ക് തന്നെ അറിയാം, SYROMALABAR Synod ഇപ്പോഴൊരു അവരുടെ ഒരു ഹിസ്റ്ററി ഹിസ്റ്റോറിക്കൽ ബുക്ക് ഇറക്കി. അതിനകത്ത് KNANAYA സമുദായത്തെ താറടിച്ച് കാണിച്ചുകൊണ്ട് ഒരു ആമുഖമൊക്കെ എഴുതി പുറത്തു വന്നു. അത് ജിമ്മിച്ചേട്ടനും അറിയാം, ജിമ്മിച്ചേട്ടന്റെ കയ്യിൽ ആ ബുക്ക് കൈവശം ഉണ്ടെന്ന് പറഞ്ഞു. അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാമോ? എന്താണ് അതിനകത്ത് പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ട്, ആ ബുക്ക് എപ്പോഴാണ് ഇറങ്ങിയത്, ആരാണ് ഇറക്കിയത് എന്നൊക്കെയുള്ള പറഞ്ഞത്. ആ ബുക്ക് കയ്യിലുണ്ടോ?
ആ ബുക്ക് ആ ബുക്ക് ഇതാണ്.
ആ, SYROMALABAR സഭയുടെ ആരാധന വിശ്വാസ പരിശീലനം. ഓക്കെ.
ഈ പുസ്തകം ഏകദേശം ആറു വർഷത്തോളം നിരന്തരമായ പഠനത്തിന് ശേഷം ഇറക്കിയതാണെന്നാണ് അറിയാൻ കഴിയുന്നത്.
ആ
ആലഞ്ചേരി പിതാവിൻ്റെ ആശംസയോടുകൂടിയാണ് ഈ പുസ്തകം ഇറങ്ങിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി പതിനഞ്ച്
ഓക്കെ, കഴിഞ്ഞ
ഓഗസ്റ്റ് മാസമാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെട്ടത്.
ആ
ഈ പുസ്തകത്തിന്റെ ഉദ്ദേശം SYROMALABAR സഭയിലുള്ള മുഴുവൻ Catechism അധ്യാപകരിലൂടെ Catechism പഠിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് ഈ പുസ്തകം ഇറങ്ങിയിട്ടുള്ളത്. ആ പുസ്തകം കോട്ടയം രൂപതയിലും പഠിപ്പിക്കുവാൻ പരിപാടിയുണ്ടായിരുന്നു.
ആ
പക്ഷേ ഇതിനകത്ത് ഒന്നാമത്തെ അധ്യായത്തിൽ തന്നെ പറയുന്ന സഭയുടെ തുടക്കം, അല്ലെങ്കിൽ ഈ SYROMALABAR ലിറ്റർജിയുടെ തുടക്കം സംബന്ധിച്ച് അതിൻ്റെ ആരംഭഘട്ടത്തെക്കുറിച്ചുള്ള വിശദീകരണം SYROMALABAR സഭയുടെ ചരിത്രമായിട്ട് കുറിക്കപ്പെട്ടതിൽ എഴുതിയിരിക്കുന്നത്, പേർഷ്യൻ സഭയുമായി ആദ്യ നൂറ്റാണ്ടിൽ മുതൽ സമ്പർക്കം പുലർത്തിയിരുന്ന മധ്യപൂർവ്വദേശവുമായുള്ള വാണിജ്യ ബന്ധം ഇതിൻ്റെ പശ്ചാത്തലമായി തീർന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് അവിടെ നിന്നും കുടിയേറി വന്ന
ഉം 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 ഉം
ഈ ക്നായി തോമായും കൂട്ടരും അവിടെ ഉണ്ടായിരുന്ന നാലാം നൂറ്റാണ്ടിലെ പേർഷ്യൻ സഭയിലെ മതമർദ്ദനത്തിന്റെ ഫലമായിട്ട് ഓടിപ്പോന്നവരാണ് എന്ന് ധ്വനിപ്പിക്കുകയാണ് ചെയ്തത്.
ഉം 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 ഉം.
അപ്പോൾ SYROMALABAR സഭയില് യുടെ ലിറ്റർജിക്ക് കാരണക്കാരായ ക്നായി തോമായെയും അദ്ദേഹത്തോടൊപ്പം വന്ന സഭയുടെ തന്നെ പരിച്ഛേദമായ KNANAYA സമൂഹത്തെയും മനഃപൂർവ്വം അവഹേളിക്കുക എന്നുള്ള ലക്ഷ്യവും ഇതിന്റെ പിന്നിലുണ്ട്. അതുവഴി ഈ SYROMALABAR പാരമ്പര്യം ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട്. രണ്ട് സഭകളും, അതായത് ഒന്ന് മധ്യപൂർവ്വ ദേശത്തു നിന്ന് വന്ന പേർഷ്യയിൽ നിന്ന് വന്ന KNANAYA സമൂഹവും അതിനു മുമ്പ് ഏഴര പള്ളികളുമായി സ്ഥാപിക്കപ്പെട്ട തോമസ് ലീഹായുടെ പൈതൃകവും, ഇങ്ങനെ രണ്ട് സഭകളും കൂടെ ഒന്നിച്ച് മുന്നോട്ട് വന്നിട്ടാണ് ഈ SYROMALABAR സഭ രൂപീകൃതമായത് എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ഒരു രണ്ടാം കിട സ്ഥാനം KNANAYA സമുദായത്തിന് വച്ചു നീട്ടുന്ന വിധത്തിലുള്ള ഒരു അവതരണമാണ് ഇതിനകത്ത് ആദ്യമേ കൊടുത്തിരിക്കുന്നത്.
ഉം.
തുടക്കം തന്നെ അങ്ങനെയാണ്.
ഉം.
അപ്പോൾ ഈ കാര്യത്തില് കോട്ടയം രൂപതയിൽപ്പെട്ട ആൾക്കാർ തന്നെ ഈ പുസ്തകം കാണുകയും അതിൻ്റെ പ്രതിഷേധം മൂലക്കാട്ട് പിതാവിനെ അറിയിക്കുകയും അതിൻ്റെ ഫലമായി ഇത് കോട്ടയം രൂപതയിൽ മാത്രം പഠിപ്പിക്കേണ്ട എന്ന തീരുമാനത്തിലാണ് സിനഡ് എത്തിച്ചേർന്നത്.
ഉം. അപ്പൊ ബാക്കി എല്ലായിടത്തും പഠിപ്പിക്കണ്ട, പഠിപ്പിക്കാൻ രൂപതയിൽ
ബാക്കിയുള്ളവരെല്ലാം പഠിപ്പിക്കും. അപ്പം ഇതേ സാഹചര്യം തന്നെയാണ് ഇപ്പോൾ യു കെയിലും സംജാതമായിക്കൊണ്ടിരിക്കുന്നത്.
അത് ഫ്രോഡല്ലേ?
യു കെയിൽ യു കെയിലെ ഇപ്പോഴുള്ള KNANAYA സമുദായം ഭയപ്പെടുന്ന നിലയിൽ, അതായത് ഈ സമുദായത്തെ സിറോ മലബാറിലേക്ക് ലയിപ്പിക്കുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങളുമാണ് ഇവിടെ ഒരുക്കപ്പെട്ടത് എന്ന ഭയത്തിലാണ് ഇന്ന് യൂറോ യു കെയിലുള്ള KNANAYA സമുദായം നിൽക്കുന്നത്. അതുകൊണ്ട് ഇവര് ആകെ പത്ത് ശതമാനം മാത്രം ഇവിടുത്തെ SYROMALABAR സഭയുടെ സ്ട്രെങ്തിന്റെ ഒരു പത്ത് ശതമാനം മാത്രം വരുന്ന ഈ KNANAYA സമുദായം നിലനിൽക്കുന്നു എന്ന ഭയത്തിലാണ് അവരുള്ളത്.
അല്ല, അപ്പൊ അതിനകത്ത് ജിമ്മിച്ചേട്ടൻ നേരത്തെ പരാമർശിച്ചല്ലോ, സഭയും സമുദായവും ട്രെയിൻ ഒരു റെയിൽ പാളത്തിലെ രണ്ട് പാളങ്ങളാണ്. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
സഭയും സമുദായവും നമ്മളുടെ പാരമ്പര്യമനുസരിച്ച് തന്നെ ഇതൊരു സഭയുടെ പരിച്ഛേദമായിട്ട് തന്നെയാണല്ലോ കേരളത്തിൽ ഒരു സുവിശേഷ കുടിയേറ്റം നടന്നത്. ആ കുടിയേറ്റം നടക്കുമ്പോൾ തന്നെ ക്നായി തോമസ് സമുദായത്തിന്റെ നേതാവും സഭയുടെ നേതൃത്വം ഉറഹമാർ യോസേപ്പും നാല് വൈദികരും ഡീക്കന്മാരും കൂടിയാണ് അത് നടത്തിയത്. അപ്പോൾ സഭയുടെ വളർച്ച അത് ക്നാനായ സമുദായത്തിൽ മാത്രമല്ല, കേരള സഭയിൽ അതിൽ ക്രിസ്തു വിഭാവനം ചെയ്തതുപോലെ തന്നെ സകല ജനത്തിനുമുള്ള രക്ഷയുടെ പാതയായിട്ടാണ് സഭ മുന്നോട്ട് വരുന്നത്. ഒപ്പം സമുദായത്തിന്റെ ശാക്തീകരണം വഴി സഭയ്ക്ക് ആവശ്യമായ പ്രോത്സാഹനവും സാമ്പത്തികവും അതുപോലെയുള്ള ഭൗതികപരമായ കാര്യങ്ങൾ സമുദായം നിർവഹിക്കുകയും സഭ അതിൻ്റെ ആധ്യാത്മിക തലം രൂപപ്പെടുത്തുകയാണ്. അപ്പൊ രണ്ട് തല രണ്ട് വഴിയിൽ, ഒരു വശം ആധ്യാത്മിക കാര്യങ്ങളുടെ ശരിയായ പാത അവർ അവർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കുവാനും വൈദികർക്കും മെത്രാന്മാർക്കുമുള്ള അവകാശം അത് അതുപോലെ നിലനിൽക്കെ തന്നെ, മറുവശത്ത് അതിന്റെ സാമ്പത്തിക കാര്യം പള്ളി പണിയുകയും അല്ലെങ്കിൽ ആ വിധത്തിൽ സമുദായത്തെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം സമുദായ നേതൃത്വത്തിനുമായിരുന്നു അന്നുണ്ടായിരുന്നത്. അപ്പൊ രണ്ടും ബലവത്തായി തന്നെ മുന്നോട്ട് പോകുമ്പോൾ തന്നെയാണ് നമ്മളുടെ വിശ്വാസം ശരിയായ ദിശയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക. ആ വിധത്തിൽ മുന്നോട്ട് വന്നതിന്റെ തെളിവാണ് പതിനഞ്ചാം നൂറ്റാണ്ട് വരെ, പതിനാറാം നൂറ്റാണ്ട് വരെ, ഉദയംപേരൂർ സുനഹദോസ് വരെ ഈ സഭയും സമുദായവും ഒരുമിച്ച് തന്നെയാണ് മുന്നോട്ട് പോയത്. ആ സമയം കേരളത്തിൽ ക്രൈസ്തവ സമൂഹം വളരുകയാണ് ചെയ്തത്. അത് ക്നാനായ സമുദായം സമുദായത്തിൽ തന്നെ വളർന്നപ്പോൾ മൊത്തമായിട്ട് കേരളത്തിൽ ക്രൈസ്തവ സമൂഹം വളരുകയും ഇന്ന് ഭാരതത്തിൽ കാണുന്ന ക്രൈസ്തവ സമൂഹത്തിന്റെ വലിയൊരു ശതമാനം തന്നെ കേരളത്തിൽ വളരുവാൻ ഇടയായതുപോലും ഈ ക്നാനായ സമുദായം തന്റെ ഐഡന്റിറ്റിയിൽ നിർത്തുകയും തന്റെ വിശ്വാസം മറ്റുള്ളവർക്ക് സാക്ഷ്യമായി നൽകുകയും ചെയ്തപ്പോഴാണ്. അപ്പൊ ആ വിധത്തിൽ ഉള്ള ഒരു വളർച്ചയുടെ ഫലമാണ് കേരളത്തിൽ ഇപ്പോഴുണ്ടായ ക്രൈസ്തവ സമൂഹത്തിന്റെ ഈ വലിയ വ്യാപനത്തിനും അല്ലെങ്കിൽ ക്രൈസ്തവ സമൂഹം ഈ വിധത്തിൽ പന്തലിക്കുവാനും ഇടയായത്. പക്ഷെ അതിനുശേഷം പതിനഞ്ച് ഉദയംപേരൂർ സുനഹദോസിന് ശേഷമാണ് ഈ പാരമ്പര്യത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും പോർച്ചുഗീസുകാരുടെ ആധിപത്യം ഉണ്ടാവുകയും അതുവഴി സഭയിൽ ഭിന്നിപ്പുണ്ടായി. ഈ സഭയുടെ ഭിന്നിപ്പൊന്നും ക്നാനായ സമുദായത്തിന്റെ ഭിന്നിപ്പല്ല. സഭ രാഷ്ട്രീയ അധികാരത്തിനു വേണ്ടി നടത്തിയ വടംവലിയുടെ ഭാഗമാണ് അവിടെ ഭിന്നിപ്പുണ്ടായത്, അല്ലാതെ രാഷ്ട്രീയമാണ് അതിന്റെ പിന്നിൽ ഉള്ളത്. അത് ഇത് സഭാപരവുമല്ല സമുദായപരവുമല്ല സത്യത്തിൽ. പക്ഷേ രാഷ്ട്രീയമായ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് അവിടെ ആ പ്രശ്നങ്ങളൊക്കെ. ഒരു സ്വാതന്ത്ര്യ സമരം തന്നെയാണ് ഉദയംപേരൂർ സുനഹദോസിന് ശേഷം നടന്ന പൂനംകുരിശ് സത്യമൊക്കെ ഒരു രാഷ്ട്രീയമായിട്ട് കണ നോക്കുകയാണെങ്കിൽ അതൊരു സ്വാതന്ത്ര്യ സമരം തന്നെയാണ്. അപ്പൊ ആ വിധത്തിൽ അതിനെ കാണുകയും ആ വിധത്തിൽ നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ സഭ സഭയുടെ ശക്തീകരണവും സമുദായം സമുദായത്തിന്റെ ശക്തീകരണവും ഇത് രണ്ടും ഒരു റെയിൽ പാളത്തിന്റെ ഒരു റെയിൽവേ ലൈനിന്റെ രണ്ട് പാളങ്ങളായി തന്നെ പോവുകയും അതിലൂടെ യഥാവിധി പോവുകയാണെങ്കിൽ പാളം തെറ്റാതെ വളരെ സൗമ്യമായിട്ട് രണ്ടും ഒരുമിച്ച് തന്നെ മുന്നേറാൻ കഴിയും. പക്ഷേ പാളത്തിൽ ഒരു പാളം വേറൊരു പാളത്തിലേക്ക് ചെരിയുകയോ അടുക്കാൻ അകലുകയോ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പാളം തെറ്റും. ഈ പാളം തെറ്റലാണ് ഇന്ന് സഭയും സമുദായവും തമ്മിൽ ഉള്ള വിള്ളലിന് എല്ലായിടത്തും കാരണമായിട്ടുള്ളത്. അധികാരം സ്ഥാപിക്കുക, സാമ്പ സമുദായം ചെയ്തിരുന്ന സാമ്പ സാമ്പത്തികമായ കാര്യങ്ങളും അതിൻ്റെ ഒരുക്കങ്ങളും സാമ്പത്തിക ഇടപെടലും സ്ഥാപനവൽക്കരണവുമെല്ലാം ഇന്ന് സഭ ചെയ്യുവാൻ തയ്യാറായി. സഭയുടെ കീഴിൽ എല്ലാം ഒതുക്കണമെന്നുള്ള ഒരു വ്യഗ്രതയാണ് എല്ലായിടത്തും കാണുന്നത്. അത് ഇവിടെയായാലും വേറെ ഏത് സ്ഥലത്ത് ചെന്ന് നമ്മൾ സമുദായത്തിന്റെ വളർച്ചയെ പറ്റി അന്വേഷിച്ചാലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്.
അതിന്റെ ഭാഗമാണല്ലോ സഭയുടെ ആശ്രിതരായി വളർന്നു വന്ന, അല്ലെങ്കിൽ സഭയുടെ ആശ്രിതരായി ഒരു വിധത്തിലല്ല മറ്റൊരു വിധത്തിലായ KNANAYA സമാ സഭാ അംഗങ്ങളെ സ്വാധീനിച്ച് ഇപ്പോഴത്തെ നമ്മുടെ KNANAYA അസോസിയേഷനിൽ കയറി കയറിപ്പറ്റി എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലും അതുപോലെയുള്ള നാഷണൽ കൗൺസിലിലും നിർത്തി അവരുടെ വക്താക്കളായി അവരുടെ സ്പോക്സ് പേഴ്സണായി ഈ ഇപ്പോൾ വരുന്ന സങ്കര മിഷൻസിന് ഫേവർ ആകുന്ന രീതിയിൽ സംസാരിക്കുകയും പിടിക്കുകയെല്ലാം ചെയ്തുകൊണ്ട് ആ ഒരു രീതിയിലോട്ടാണ് എല്ലാ അസോസിയേഷനെയും ഇവർ നയിക്കാനായിട്ട്, അതായത് അസോസിയേഷൻ പിടിച്ചെടുക്കാനാണ് ഇവർ ബേസിക്കലി നോക്കുന്നത്, അവരുടെ ആശ്രിതരെ ഉദയ ഉപയോഗിച്ചുകൊണ്ട്. അത് യു കെയിലും അങ്ങനെ ഒരു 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 സംരംഭം നടക്കുന്നുണ്ടോ?
ഇവിടെ ആദ്യം യു കെ കെ സിയുടെ പ്രവർത്തനങ്ങളെല്ലാം സ്വതന്ത്രമായിട്ട് തന്നെ യു കെ കെ സിയെ നേരിട്ട് നടത്തി വന്നിരുന്നതാണ്. പക്ഷെ കുറച്ച് കാലമായിട്ട് സഭയുടെ വളർച്ച, സിറോ മലബാറിന്റെ കോർഡിനേഷൻ കോർഡിനേഷൻ കോർഡിനേറ്ററും അതുവഴിയുള്ള സഭാഭരണങ്ങളും എല്ലാം വന്നപ്പോഴാണ് ഇവിടെ ചെറിയ ചെറിയ ഭിന്നിപ്പും പൊട്ടലും ചീറ്റലുമായിട്ട് ഇങ്ങനെ ആൾക്കാർക്ക് ആ ശരിയായ ദിശയിലുള്ള വിശ്വാസം സംരക്ഷിക്കുന്നതിന് തടസ്സമായിരുന്നു. ഭിന്നിപ്പുകൾ അവിടെയാണ് ആരംഭിക്കുക. അതിനുശേഷം ഇവിടെ സമുദായത്തിന്റെ സോഷ്യലൈസേഷൻ പാർട്ടായിട്ടുള്ള ഭാഗങ്ങളെല്ലാം സഭാധികാരികൾ കടന്നു വരികയും അവർ അതിൻ്റെ എല്ലാം മേൽക്കോയ്മ ഏറ്റെടുക്കാൻ ശ്രമിച്ചപ്പോഴാണ് കൂടുതൽ വിള്ളലുകൾ അല്ലെങ്കിൽ അകൽച്ച ഇവ സഭയും സമ സഭയുടെ മേൽ ആധിപത്യം ഉറപ്പി സഭ സമുദായത്തിന്റെ മേൽ ആധിപത്യം ഉറപ്പിക്കുന്ന ഒരു സ്ഥിതി. ഏറ്റവും പ്രധാനമായി ഉദാഹരണമായി കാണിക്കാവുന്നത് കെ സി വൈ എല്ലിന്റെ രൂപീകരണമായിരുന്നു. കെ സി വൈ എൽ രൂപീകരിക്കുവാൻ U K K C A മുൻ മുന്നിട്ടിറങ്ങുകയും U K K C A അതിനു വേണ്ടുന്ന നടപടികളെല്ലാം പൂർത്തിയാക്കുകയും ചെയ്തപ്പോൾ കെ സി വൈ എല്ലിന്റെ മേൽക്കോയ്മ ഇവിടെയുള്ള ചാപ്ലിന്റെ കീഴിലേക്ക് അല്ലെങ്കിൽ സഭാ നേതൃത്വത്തിന്റെ കീഴിൽ തന്നെ വേണം എന്ന് നിർബന്ധിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഭരണഘടനയിൽ അങ്ങനെ ഒരു മാറ്റം വരുത്തുന്നത് വരെ നിരന്തരമായ സമ്മർദ്ദങ്ങളും പ്രഷറുകളും നടത്തി അവസാനം കെ സി വൈ എല്ലിന്റെ രൂപീകരണം കോട്ടയം രൂപതയുടെ കീഴിൽ തന്നെ എന്ന നിഗമനത്തിലെത്തിയതിന് ശേഷമാണ് ആ കെ സി വൈ എൽ രൂപീകരിക്കാൻ പോലും ഇവിടെ കഴിഞ്ഞത് യു കെ കെ സി. അതേപോലെയുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ വനിതാ ഫോറം ഉണ്ടായി. വനിതാ ഫോറം ഉണ്ടായപ്പോഴത്തേക്കും ഇവിടെ സിറോ മലബാർ സഭ തന്നെ രൂപപ്പെട്ടു കഴിഞ്ഞു. സിറോ മലബാർ സഭ രൂപപ്പെട്ടതിന് ശേഷം വനിതാ ഫോറം ഉണ്ടാക്കുന്നത് സിറോ മലബാർ സഭയുടെ കീഴിലാവണമെന്നായിരുന്നു. ഏതായാലും കഴിഞ്ഞ തവണ ബഹുമാനപ്പെട്ട ചൊള്ളാനി അച്ഛൻ ഇവിടെ വന്ന സമയത്ത് അങ്ങനെ ഒരു സീറോ വനിതകൾക്ക് വേണ്ടി പ്രത്യേകമായിട്ടും ഒരു വനിതാ ഫോറം നാമമാത്രമെങ്കിലും അത് രൂപപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആ രൂപപ്പെട്ട വനിതാ ഫോറം ആയിക്കോട്ടെ, അത് ഭാവിയിൽ സീറോ മലബാറിന്റെ കീഴിലേക്ക് വരത്തക്ക വിധം സിറോ മലബാർ ഓൾറെഡി തന്നെ ഒരു കോർഡിനേറ്ററെ, ഒരു സിസ്റ്ററെയൊക്കെ നിയമിച്ച് അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നു. അപ്പം നമ്മുടെ സോഷ്യലൈസിങ്, KNANAYA സമുദായത്തിന്റെ സോഷ്യലൈസിങ് പാർട്ട് മുഴുവൻ പടിപടിയായിട്ട് സീറോ മലബാറിന്റെ നേതൃത്വത്തിൽ വരികയും സീറോ മലബാറിന്റെ കീഴിലാകുമ്പോൾ നമ്മൾക്ക് നമ്മളുടെ എൻഡോഗാമി തന്നെ സംരക്ഷിക്കുന്നു. കെ സി വൈ എൽ സീറോ മലബാറിന്റെ കീഴിലേക്ക്, ഭരണത്തിന് കീഴിലേക്ക് വരുന്നു. വനിതാ ഫോറങ്ങൾ സീറോ മലബാറിന്റെ പരിധിയിലേക്ക് വരുന്നു. അങ്ങനെ വരുമ്പോൾ നമ്മുടെ സോഷ്യലൈസിങ് ഫോറങ്ങളെല്ലാം സീറോ മലബാറിന്റെ കീഴിൽ ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് സീറോ KNANAYA സമുദായം സിറോ മലബാർ ലയിക്കുന്നതിന് തുല്യമാണ്.
അല്ല, അത്
ലയി എന്ന് പറയുമ്പോൾ നമ്മുടെ എൻഡോഗാമിയുടെ
ജിമ്മിച്ചേട്ടാ ജിമ്മിച്ചേട്ടാ അത് തന്നെയല്ല, ഭാവിയിൽ ചെയ്യാൻ പോകുന്നത് നമ്മൾ ഒരു കുറെ പിന്നെ സൂചനകളുടെ വെളിച്ചത്തിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഭാവിയിൽ ചെയ്യാൻ പോകുന്നത് ഈ രണ്ട്, അതായത് ഇവിടുത്തെ വുമൻസ് ഫോറവും കെ സി വൈയിലും സീറോ മലബാറിന്റെ കീഴിലുള്ള വുമൻസ് ഫോറവും അവരുടെ യുവജന സംഘടനയും ഒന്നിച്ച് ധ്യാനങ്ങളും അതുപോലെ കൺവെൻഷനുകളും നടത്തി ഒരു ഒരു സങ്കരമാക്കാനുള്ള വലിയൊരു പദ്ധതിയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് സീറോ കെ സി വൈയുടെ പ്രസിഡന്റായിട്ടിരുന്ന, രണ്ടു വർഷം മുമ്പ് കെ സി വൈയുടെ പ്രസിഡന്റായിട്ടിരുന്ന ഒരു പയ്യനെ സിറോ മലബാർ യൂത്ത് അസോസിയേഷന്റെ വൈസ് പ്രസിഡന്റായിട്ട് നമ്മുടെ പണ്ടാരശ്ശേരി പിതാവ് നിയമിച്ചത്. അപ്പൊ അവിടെ പിന്നെ അവിടെ എറണാകുളത്ത് ഒന്നിച്ചുള്ള ക്യാമ്പുകളും ഇതെല്ലാം നടത്തി അതൊരു സങ്കരമാക്കാനുള്ള ഒരു വലിയൊരു പദ്ധതിയാണ്. പണ്ടാരശ്ശേരി പിതാവിനെ പറഞ്ഞിട്ട് കാര്യമില്ല. പണ്ടാരശ്ശേരി പിതാവിന്റെ മേജർ ആർച്ച് ബിഷപ്പ് പറയുന്ന പോലെ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അദ്ദേഹത്തിന് അങ്ങനെയാണല്ലോ വൈദിക ഒരു
ഹൈറാർക്കിയുടെ ഹൈറാർക്കി അങ്ങനെ പ്രവർത്തിക്കാൻ പറ്റും.
യാ യാ അപ്പോൾ
അപ്പോൾ നമുക്ക് സമുദായം ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് സമുദായങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത്. സഭയെ ശക്തിപ്പെടുത്തേണ്ടവർ അത് ചെയ്യട്ടെ. അപ്പോൾ സമുദായം സമുദായത്തിന്റെ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് തന്നെ സാമുദായികമായിട്ട് നല്ല ഉറപ്പുള്ള റെയിൽപാളം തന്നെ ആവട്ടെ, മറുവശത്ത് സഭ സഭയുടേതായ റെയിൽപാളം ഉറപ്പുള്ളത് തന്നെ ആക്കിക്കൊള്ളട്ടെ. അത് രണ്ടും ഒരുമിച്ച് പോകുമ്പോൾ യഥാർത്ഥ ശരിയായ ദിശയിൽ എന്ന് എപ്രകാരം ക്നായിത്തോമായും ഉറഹാമാർ യൂസേഫും നമ്മൾക്ക് പാരമ്പര്യം കാണിച്ചു തന്നു, ആ പാരമ്പര്യം തന്നെ സൂക്ഷിക്കുക. നമ്മൾക്ക് അരപ്പള്ളി സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു കേരളത്തില്. ആ സമയത്ത് ആ അരപ്പള്ളി സംവിധാനങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ നാം നമ്മുടെ സമുദായത്തെ സംരക്ഷിക്കുകയും നാം സഭയോട് ചേർത്ത് തന്നെ പോവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ അരപ്പള്ളി സംവിധാനത്തെ ഇപ്പോൾ ഈ സോഷ്യലൈസിങ് പാർട്ടുകളും പരിപാടികളും പരിപാ മറ്റ് പദ്ധതികളും ഇട്ട് ലയിപ്പിക്കുന്ന ഒരു തലത്തിലേക്ക് സഭ ബോധപൂർവമായിട്ട് അധികാരം സ്ഥാപിക്കുക, അല്ലെങ്കിൽ സഭ സാമ്പത്തികമായ അധികാര സ്ഥാപനങ്ങൾ സമുദായത്തിന്റെ മേൽ കൊണ്ടുവരിക എന്ന നിലയിൽ കാര്യങ്ങൾ ക്രമീകരിക്കുമ്പോഴാണ് സമുദായങ്ങൾ ഇതുമായിട്ട് സഹകരിക്കാതെ മാറി നിൽക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല അതിന് ജിമ്മി ചേട്ടാ, അമേരിക്കയിലൊക്കെ ആദ്യം എല്ലാ പള്ളികളും KNANAYA പള്ളി എന്നും പറഞ്ഞ് തുടങ്ങിയേക്കുന്നത്. അപ്പോൾ ആരും ഒന്നും പറഞ്ഞിട്ടില്ലാഞ്ഞോ ഇത് നോൺ എൻഡോഗമസ് ആന്ന്. പിന്നെയാണ് പിന്നെ KNANAYA പള്ളികൾ എന്ന് പറയുമ്പോഴത്തേക്കും പുറത്തുനിന്ന് കല്യാണം കഴിച്ചാലും കുഴപ്പമില്ല, അവരുടെ പിള്ളേർക്കും ഭാര്യമാർക്കും എല്ലാം എല്ലാം ഇതിനകത്ത് ഒരു ഇടവകയുടെ ഇതെല്ലാം പിന്നെ അവകാശങ്ങളെല്ലാം കിട്ടും. അതുപോലെ തന്നെയാണ് ഈ പള്ളികളെല്ലാം സീറോ മലബാറിന്റെ ബയലോ അനുസരിച്ചാണ് ഓടുന്നത്. അപ്പൊ സീറോ മലബാറിന്റെ മെമ്പർഷിപ്പ് ക്രൈറ്റീരിയ തന്നെയാണ് ഈ പള്ളികളെല്ലാം ബാധകം. അപ്പം പുറത്തുനിന്ന് കല്യാണം കഴിച്ചവർക്കും ഇവിടെ മെമ്പർ ആകാം. അതിന് ഉത്തമ ഉദാഹരണങ്ങളാണ് അമേരിക്കയിലെ KNANAYA റീജിയന്റെ കീഴിലുള്ള സേക്രട്ട് ഹാർട്ട് പള്ളിയിൽ പുറത്തുനിന്ന് കെട്ടിയേക്കുന്ന രണ്ട് ഫാമിലി അവിടെ ഇടവക്കാരായിട്ട് ചെയ് വർഷങ്ങളായിട്ട് അവിടെയുണ്ട്. ഒരു പൊതുയോഗങ്ങളിൽ പങ്കെടുക്കുന്നു, എല്ലാ ഇതും ചെയ്യുന്നുണ്ട്. അപ്പം ഒരിക്കലും പിന്നെ ക്നാനായക്കാർക്ക് മാത്രമായിട്ടല്ല ഈ അമേരി നോർത്ത് അമേരിക്കയിലെ KNANAYA റീജിയനുള്ള പള്ളികൾ. മൂലക്കാട്ട് പിതാവ് തന്നെ പിന്നെ യു കെയിലെ ബസ് ആസ്ട്രേലിയയിൽ നടത്തിയ ഒരു ടൗൺ ഹാൾ മീറ്റിംഗിൽ പറഞ്ഞിട്ടുണ്ട്, കേരളത്തിന് പുറത്തുള്ള പള്ളികളെല്ലാം നോൺ എൻഡോഗമസ് പള്ളികളാന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് പുറത്തുനിന്ന് കല്യാണം കഴിച്ചവർക്ക് ചേരാം. സോ അത് നമ്മുടെ കയ്യിൽ അത് വീഡിയോ തന്നെയുണ്ട്, ഇപ്പം യൂട്യൂബിനകത്തുണ്ട് അത് വീഡിയോ, മൂലക്കാട്ട് പിതാവിന്റെ ടൗൺ ഹാൾ മീറ്റിംഗ്. സോ അതുകൊണ്ട് ഒരിക്കൽ കൂടി നമുക്ക് SYROMALABAR ആ ഇപ്പം കാണിച്ച ആ ബുക്കുണ്ടല്ലോ, ആ ബുക്കിനകത്ത് പറഞ്ഞേക്കുന്ന പരാമർശത്തെ ശക്തമായിട്ട് നമുക്ക് അതിനെ അപലപിക്കാം. നമ്മുടെ എല്ലാ ജനങ്ങളും ബോധവാന്മാരാകട്ടെ അതിനകത്ത് എന്താണ് പറഞ്ഞിരിക്കുന്നതെന്നും ആ ആ ആ ബുക്കിന്റെ ആമുഖത്തിന്റെ പുറകിലെ ദുരിത ദുരിതപയോഗ ദുരുപയോ
ദുരുദ്ദേശം.
ആ ഉദ്ദേശവും മിസ്ലീഡിംഗ് ആയിട്ട് ആൾക്കാരെ, അതായത് ഹിസ്റ്ററി ചേഞ്ച് ചെയ്യാൻ നോക്കുവാണ്. വേറെ ഒരു നുണ അഞ്ചാറ് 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 പ്രാവശ്യം പറഞ്ഞ് സത്യമാക്കാൻ നോക്കുന്ന പോലെ അങ്ങനെ പോവുകയാണ്. അങ്ങനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അധികാരികൾ അത് കാണണം. എല്ലാ KNANAYA അസോസിയേഷനും ഡി കെ സി സിയും അത് കാണണം. അതിനായിട്ട് ശക്തമായിട്ട് പ്രതികരിക്കണം എന്ന് നമുക്ക് പറഞ്ഞുകൊണ്ട്, ഇപ്പം അറിയാലോ, ഇപ്പൊ സൺഡേ ആയി, ഇപ്പൊ പള്ളിയിലൊക്കെ പോകണമെന്ന് അറിയാം. അതുകൊണ്ട് നമുക്ക് പയ്യെ നിർത്താം. ജിമ്മി ചേട്ടൻ എന്തെങ്കിലും പറയാനുണ്ടോ? ജിമ്മി ചേട്ടന്റെ സ്ഥലമേതാ?
ഞാനിപ്പോൾ ഉള്ളത് ബാസിൽഡൺ യൂണിറ്റിന്റെ കീഴിലാണ്, യു കെയിലെ ബാസിൽഡൺ യൂണിറ്റിന്റെ കീഴിലാണ്.
ആ
ലണ്ടനടുത്ത് തന്നെ വരുന്ന
ഓക്കെ.
ഒരു,
നാട്ടിലെവിടെയാ ജിമ്മി ചേട്ടൻ?
ഞാൻ കോട്ടയത്ത് കടുത്തുരുത്തി ഫൊറോനയുടെ കീഴിൽ വരുന്ന കടു കരിപ്പാടം ഇടവക,
ആ, ജിമ്മി ചേട്ടന്റെ വീട്ടു വരണ
മോഴികോടത്ത്.
മോഴിക്കോട് അല്ലേ? ഓക്കെ. അപ്പം ജിമ്മി ചേ ജിമ്മി ചേട്ടൻ മോഴിക്കോടത്ത് ലണ്ടനിൽ നിന്നാണ് ഇപ്പൊ നമ്മോടൊപ്പം ചേർന്നത്. ഇത്രയും കാര്യം ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ട് തരികയും ചെയ്തു. ജിമ്മി ചേട്ടൻ ഒത്തിരി thanks. God bless you.
Thank you very much.
Thank you.